അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്യാം അശ്വിനോട് ഒരു വലിയ ക്രൂരത ചെയ്യുവാണ്. ജീവനോടുകൂടി അശ്വിനെ കുഴിച്ചിടുവാണ്. ശ്രുതിയാണെങ്കിൽ അശ്വിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ശ്രുതി അശ്വിനെ കണ്ടെത്തുമില്ലേ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ റിവ്യൂവിൽ അറിയാം. അങ്ങനെ ശ്യാമാണെങ്കിൽ അശ്വിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയായിരിക്കും. ശബ്ദം മാറ്റിക്കൊണ്ട് അശ്വിനോട് പറയുന്നുണ്ട്, നീ ഒരിക്കലും ഇനി പുറം ലോകം കാണില്ല. കണ്ണെല്ലാം കെട്ടിയിട്ടാണ്, ശബ്ദം മാറ്റിയിട്ടുമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ശ്യാമാണ് ഇതിന് പുറകിലെന്ന് അശ്വിന് മനസ്സിലാവുന്നില്ല. കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ ഒന്നും കൊടുക്കാതെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അശ്വിൻ ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്താ വേണ്ടേ? താൻ ആരാ? ഇനി തനിക്ക് പൈസയാണോ വേണ്ടത്? എത്ര രൂപ വേണമെങ്കിൽ ഞാൻ തന്നോളാം എന്നൊക്കെ പറയുന്നു. എനിക്ക് നിന്റെ പൈസ വേണ്ടടാ, നിനക്ക് ഏറ്റവും വിലപ്പെട്ട നിന്റെ ബിസിനസ്സാ എനിക്ക് വേണ്ടത് എന്നൊക്കെ ശ്യാം പറയുന്നു. വീണ്ടും ഒരുപാട് അടിക്കുന്നുണ്ട് അശ്വിനെ. പാവം അശ്വിനാകെ തളർന്നിരിക്കും. കാരണം കുടിക്കാൻ വെള്ളമോ ഭക്ഷണമോ ഒന്നുമില്ല, പൊതിരെ തല്ലുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ട് ആകാശും ശ്രുതിയും പ്രീതിയും കൂടെ അന്വേഷിക്കാൻ ഇറങ്ങുന്നുണ്ട്. അശ്വിന്റെ ഫോണ് അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത് ആകാശിന്റെ ഫോണിലോട്ടാ. മീറ്റിങ്ങിന് എത്തിയെന്നും പറഞ്ഞാണ് വിളിച്ചത്. എന്നാ ആ ഫോൺ അവസാനമായിട്ട് വിളിച്ചത് ആകാശിന് മാത്രമാണ്. പിന്നീട് ഫോണിൽ നിന്ന് ആർക്കും വിളിച്ചിട്ടുമില്ല, ഫോൺ ഓഫും ആയിരിക്കും. ആ കോള് ലാസ്റ്റ് എവിടുന്ന വന്നേന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ അന്വേഷിച്ച് ശ്രുതിയും പ്രീതിയും ആകാശും ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുന്ന സമയത്ത് അശ്വിന്റെ വണ്ടി മാത്രമേ കാണൂ. അശ്വിൻ കാറിലുണ്ടായിരിക്കില്ല. ആകെക്കൂടെ പേടിച്ചാണ് ശ്രുതി ഇരിക്കുന്നത്. ശ്രുതി ആകാശിനോടും പ്രീതിയോടും പറയുന്നുണ്ട്, ഇനി അശ്വിൻ സാറിന് എന്തെങ്കിലും സംഭവിച്ചു കാണോ? എന്റെ കൈയും കാലും ഓടുന്നില്ലല്ലോ, എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ ശ്രുതി പറയുന്നു. ഒരു കുഴപ്പവും ഉണ്ടായിരിക്കില്ല, ഏട്ടന് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ല ആകാശേ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നേ, ആരോ ഇതിന് പുറകിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ നിന്ന് അശ്വിന്റെ ഫോൺ എടുക്കുന്നുണ്ട്. മീറ്റിംഗ് എന്നാണെന്നും പറഞ്ഞ് വിളിച്ച നമ്പേഴ്സൊക്കെ അതിലുണ്ടായിരിക്കും. അതൊക്കെ ട്രേസ് ചെയ്ത് ആ മൊബൈൽ ഫോൺ ഇപ്പൊ ഏത് ടവറിലാണെന്നൊക്കെ കണ്ടുപിടിക്കുക. ആ ലൊക്കേഷനിലോട്ട് ആകാശും പ്രീതിയും ശ്രുതിയും പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് ഈ ശ്യാം അശ്വിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുമായിരിക്കും, തലയിലൂടെ കവറെല്ലാം ഇട്ട്. അങ്ങനെ പ്രീതി ഒരു വഴിക്കും ആകാശ് ഒരു വഴിക്കും എല്ലാം ഓരോ വഴിക്ക് അങ്ങ് തിരിയുന്നുണ്ട്. ശ്യാമിനെ വിളിച്ച് ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നുണ്ട്. സാർ, ഇവിടെ ആരൊക്കെയുണ്ട്? ഒരു 2-3 പേരെ ഞാൻ കണ്ടതാ. ഓ, അവളെത്തിയോ? അവള് അവനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴേ ഞാൻ കരുതിയതാ ഇതുപോലെ അന്വേഷിച്ച് ഇങ്ങോട്ട് എത്തുമെന്ന്. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? വേഗം നിങ്ങള് മാസ്ക് ഒക്കെ ധരിക്ക്. നിങ്ങളുടെ മുഖം ഒരു കാരണവശാലും അവര് കാണരുത്. ഇതാ ഈ സ്പ്രേ കണ്ടാ അപ്പ അടിച്ചോളണം. ബോധം കെടുത്തി ഇവിടെ ഇടണം. അതിനുശേഷം ഇവനുമായിട്ട് നമുക്കിവിടുന്ന് കടക്കാം എന്നായിരിക്കും ശ്യാമിന്റെ നിർദ്ദേശം. ശ്യാം പറഞ്ഞതുപോലെ എല്ലാവരുടെയും പുറകെ ഗുണ്ടകളുണ്ടായിരിക്കും. ആകാശും പ്രീതിയും ഒക്കെ ഓരോ വഴിക്കല്ലേ പോകുന്നത്. ആദ്യം തന്നെ പ്രീതിയുടെ മുഖത്തോട്ട് ആ സ്പ്രേ അടിക്കുന്നുണ്ട്. പ്രീതി മയങ്ങി വീഴുന്നു. പിന്നീട് ശ്രുതിയുടെ അടുത്തോട്ടാ ചെല്ലുന്നത്. അയാളാണെങ്കിൽ ശ്രുതിയുടെ മേലേക്ക് സ്പ്രേ അടിച്ചതാ, പക്ഷേ തിരിച്ച് സ്വന്തം മുഖത്തോട്ടാ തട്ടുന്നത്. അതുകൊണ്ട് അയാൾ അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട്. ശ്രുതിയെ ബോധം കെടുത്താൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പിന്നീട് ആകാശിനെയും ഇതുപോലെ സ്പ്രേ അടിച്ച് ബോധം കെടുത്തിയിടുന്നു. ശ്രുതി അങ്ങനെ അശ്വിൻ സാറേ എന്ന് ഉറക്കെ വിളിച്ച് എല്ലായിടത്തും തിരയുന്നുണ്ട്. അവസാനം അശ്വിനെ കാണുന്നു. അശ്വിന്റെ രണ്ട് കൈയും വലിച്ചു മുറുക്കി കെട്ടിയിട്ടുണ്ടായിരിക്കും. കണ്ണു മൂടി ആകെ ബോധമില്ലാതെയാണ് അശ്വിൻ നിൽക്കുന്നത്. ഇത് കാണുന്നതും ശ്രുതി സങ്കടപ്പെട്ടുകൊണ്ട് അശ്വിന്റെ അടുത്തോട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കൈയും എല്ലാം കെട്ടഴിച്ച് നിലത്ത് കിടത്തുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് കണ്ണിന്റെ കെട്ടഴിക്കുന്നു. അശ്വിൻ സാറേ, എന്താ പറ്റിയേ? നിങ്ങളോട് ആരാ ഇങ്ങനൊരു തെറ്റ് ചെയ്തത്? എന്താ ഉണ്ടായത്? ആരാ ഇവിടെ കെട്ടിയിട്ടത് എന്നൊക്കെ വിളിച്ച് തട്ടി വിളിച്ചുകൊണ്ട് ചോദിക്കുക. അങ്ങനെ അശ്വിൻ കണ്ണ് തുറക്കുന്നുണ്ട്. ശ്രുതി, നിന്നെ കാണാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുൻപേ നിന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. എന്നാ അത് സാധിച്ചല്ലോ. അയ്യോ അശ്വിൻ സാർ, അങ്ങനെയൊന്നും പറയില്ലേ. സാറിന് ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല. എങ്ങനെയാണെങ്കിലും ഞാൻ സാറിനെ സംരക്ഷിക്കും എന്നൊക്കെ ശ്രുതി പറയുന്നു. എന്നാ ബാക്കിൽ നിന്ന് ടവലില് ക്ലോറോഫോം എടുത്ത് ശ്രുതിയെ മണപ്പിക്കുന്നു. ശ്രുതി അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട്. ആ സമയത്ത് അശ്വിനെ എടുത്തോണ്ട് പോകുന്നു. അശ്വിനെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാനാണ് ശ്യാമിന്റെ പുറപ്പാട്. ബോധം നഷ്ടപ്പെട്ട് ശ്യാമിനെ പുറത്ത് തന്നെ കിടത്തിയിരിക്കുകയായിരിക്കും. ഗുണ്ടകളോട് പറയുന്നുണ്ട്, നമുക്കിവനെ ഇപ്പൊ തന്നെ ഇവിടുന്ന് മാറ്റണം. അവരെഴുന്നേക്കുന്നതിന് മുൻപേ ഇവൻ ഇവിടുന്ന് കടത്തണം. അല്ല, ഞാനൊരു കാര്യം പറഞ്ഞാ സാറിന് പ്രശ്നാവോ? എന്താടാ, എന്താ കാര്യം? ഇവിടെ നല്ല ചെക്കിങ്ങാ, ഇതുപോലെയൊക്കെ കൊണ്ടുപോയാല് പിടിക്കും ഉറപ്പാ. ഓ, ഇനിയിപ്പൊ എന്താ ചെയ്യാൻ പോകുന്നേ? എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇനി എന്താടാ ചെയ്യാ? സാർ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ ഫ്രണ്ട് എന്നോടൊരു 2 ശവപ്പെട്ടി ഓർഡർ ചെയ്തിരുന്നു. അതുമായിട്ട് ഞാൻ വരാന്നും പറഞ്ഞതാ. അവരൊരു ആശ്രമം നടത്തുന്നുണ്ട്. അവിടെ രണ്ടുപേരും മരിച്ചതാ. അവരെ അടക്കാനായിട്ടുള്ള പെട്ടിയാ. അപ്പോ നീ എന്താ പറഞ്ഞു വരുന്നേ? നമുക്കത് കൂടെ ഒരു പെട്ടി കൂടെ കൊണ്ടുപോവാം. അപ്പോ ഇവനെ ആ പെട്ടിയിലാക്കാം, എന്നിട്ട് കൊണ്ടുപോയി സമാധി ചെയ്യാം. അതാണോ പറയുന്നേ? അതന്നെ സാർ. ഓ എന്റെ മുത്തേ, നീ ഇപ്പോഴാടാ യഥാർത്ഥ ഗുണ്ടയായത്. കൊള്ളാടാ, അതോടുകൂടി ഇവന്റെ ശല്യം അങ്ങ് തീർന്നു കിട്ടുമല്ലോ, സമാധാനം. എന്നാലേ വേഗം നീ അതിന്റെ കാര്യമൊക്കെ നോക്ക്. അങ്ങനെ 3 ശവപ്പെട്ടികളില് ഒരെണ്ണത്തില് അശ്വിനെ കിടത്തുന്നുണ്ട്. അങ്ങനെ സമാധിക്കായിട്ട് കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോകുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയിലോട്ടായിരിക്കും. അവിടെ വെച്ചാണ് കർമ്മങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ 3 ശവപ്പെട്ടികളായിട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ 2 പേരേ ഉള്ളെന്ന് പറഞ്ഞ് ഇതിപ്പോ 3 പേരുണ്ടല്ലോ. അത് പിന്നെ അവിടെ ഒരാൾ കൂടെ പെട്ടെന്ന് വയ്യാതായി കുഴഞ്ഞു വീണതാ. അയാളെ കൂടെ ഇവിടെ വെക്കണമെന്നാ പറഞ്ഞത്.
നിങ്ങളൊരു സഹായം പറഞ്ഞപ്പോ ചെയ്തു തരാന്ന് പറഞ്ഞത് ഞങ്ങളുടെ മര്യാദ. അയ്യോ, വേറെ പ്രശ്നമൊന്നുമില്ല. വേണമെങ്കിൽ അവിടുത്തെ എല്ലാ പ്രൂഫും ഞാൻ തരാം. അങ്ങനെ പ്രൂഫെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരി, ഇത്തവണത്തേക്ക് ഞങ്ങൾ ചെയ്യാം. അങ്ങനെ അശ്വിന്റെ അടക്കം 3 പെട്ടികളും തുറന്നു വെക്കുന്നുണ്ട്. അശ്വിന്റെ മുഖം എല്ലാം കൃത്യമായിട്ട് അവർക്ക് കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. കണ്ണടച്ചുകൊണ്ട് ശ്യാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തോടെ ഇവന്റെ ശല്യം തീർന്നു. ഇവൻ എവിടെ പോയി, ഇവൻ എന്താ സംഭവിച്ചെന്നറിയാതെ അവളുമാരൊക്കെ ഒന്ന് വിഷമിക്കണം. ആ കാഴ്ച എനിക്കൊന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ് ശ്യാം. ഈ സമയത്ത് അശ്വിന്റെ കയ്യിൽ കിടക്കുന്ന വാച്ചെല്ലാം അവിടെ നിൽക്കുന്ന ആള് ഊരിയെടുത്ത് മാറ്റുന്നുണ്ട്. അത് കാണുന്നുണ്ടായിരിക്കില്ല ശ്യാം. കണ്ണ് തുറക്കുന്ന സമയത്ത് കാണുന്നത് അശ്വിൻ ചെറുതായിട്ട് കണ്ണിങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്നതാ ബോധം വരുന്നത്. എന്നാ പ്രാർത്ഥനയിലായിരിക്കും മറ്റുള്ളവരെല്ലാവരും. അതുകൊണ്ട് പതിയെ പോക്കറ്റിൽ നിന്ന് ക്ലോറോഫോം എടുത്ത് അശ്വിന്റെ മൂക്കില് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് കണ്ണ് തുറന്ന് നോക്കുമ്പോ അവര് ചോദിക്കുന്നുണ്ട്, അല്ല താൻ എന്താ ഈ കാണിക്കുന്നേ? അയ്യോ, അത് പിന്നെ മുഖത്തൊരു ഈച്ചയിരുന്നു, അതിനെ ഒന്ന് ആട്ടിയതാ, വേറൊന്നും പ്രശ്നമില്ല. അങ്ങനെ വീണ്ടും അശ്വിന്റെ ബോധം പോകുന്നുണ്ട്. ശ്യാം അതെല്ലാം കണ്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ക്രൂരനാവാൻ പറ്റുമോ? അങ്ങനെ എല്ലാതും കഴിഞ്ഞ് കുഴിയില് 3 പെട്ടികളും വെക്കുന്നുണ്ട്. ഒരേ സമയം മണ്ണിട്ട് മൂടുന്നു. ജീവനോട് കൂടിയാണെന്നൊന്നും ശ്യാം ചിന്തിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. സമാധാനത്തിലും സന്തോഷത്തിലും കണ്ണടച്ച് കുറച്ചു നേരം ശ്യാം നിൽക്കുന്നുണ്ട്. ഇനി ഒന്നും അറിയാത്ത പോലെ തിരികെ അങ്ങോട്ട് പോണം. ഇന്നലത്തെ ഒരു ദിവസം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം എന്നൊക്കെ ശ്യാം ചിന്തിക്കുന്നു. അങ്ങനെ ഗുണ്ടകൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഇവിടെ നടന്ന കാര്യം ആരോടും പറയരുത്. അതിനു വേണ്ടിയിട്ടാ നിങ്ങൾക്ക് ഇത്രയും തോനെ പൈസ ഞാൻ തന്നത്. ഇല്ല സാർ, ഞങ്ങൾ ആരോടും പറയില്ല. ഇതേ സമയത്ത് അവിടോട്ട് അന്വേഷിക്കാനായിട്ട് ശ്രുതിയും ആകാശും പ്രീതിയും വരുന്നുണ്ട്. അപ്പോഴേക്കും അവിടുന്ന് ശ്യാമും ഗുണ്ടകളൊക്കെ കടന്നു കളഞ്ഞു കാണും. പിന്നീട് അവിടെയൊക്കെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ പള്ളിയിലെ അച്ഛന്മാരോട് ഫോട്ടോ കാണിച്ച് അന്വേഷിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ശ്യാമിന്റെ ഫോട്ടോ ആയിരിക്കും. ആ, ഇയാള് കുറച്ചു മുൻപ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നു. അതിനുശേഷം അശ്വിന്റെ ഫോട്ടോയും കാണിക്കുന്നു. ഇതെന്റെ ഏട്ടനാ, ഏട്ടനെ ഇവിടെ കണ്ടിരുന്നോ? ഇയാളെയാ കുറച്ചു മുൻപേ ഞങ്ങള് ചടങ്ങുകൾ പ്രകാരം കുഴിച്ചിട്ടത്. അയാള് മരിച്ചുപോയല്ലോ എന്ന് പറയുന്നതും ശ്രുതി അലറി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. നാളെ ശ്രുതി എന്തായാലും അശ്വിനെ ആ കുഴിയിൽ നിന്ന് ജീവനോട് കൂടി തന്നെ പുറത്തെടുക്കും. ആ എപ്പിസോഡിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.